എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനകരമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇഷിതയും പ്രിയാമണി അവരെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാഷ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. കാരണം ദയയുടെ ഇപ്പോഴത്തെ കണ്ടീഷനെ കുറിച്ചൊക്കെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് പ്രിയാമണി പറഞ്ഞു, എനിക്ക് അപ്പോഴേ ഒരു സംശയം ഉണ്ടായിരുന്നു, എന്തൊക്കെയോ അച്ഛനും മോളും നമ്മളിന്ന് മറയ്ക്കുന്നുണ്ടെന്ന് അല്ലേ സുജി എന്ന് പറയണം. സുചിത്ര ചോദിച്ചു, അല്ല യൂട്രസിന് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക. പെട്ടെന്ന് മാഷൊന്നും മിണ്ടാതിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അതെ ഇനിയിപ്പൊ അച്ഛൻ നമ്മളൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല, ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞേക്കാന്ന് പറയണം. അത് പിന്നെ ദയയുടെ യൂട്രസിനകത്ത് ഒരു ഗ്രോത്ത് ഉണ്ട്, അത് ബയോപ്സിക്ക് അയച്ചിട്ടുണ്ട്, അതിനിപ്പം റിസൾട്ട് വന്നു കഴിയുമ്പോൾ ക്യാൻസർ ആണോന്ന് അറിയില്ല, അങ്ങനെയാണെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടത് ഒരു ഞെട്ടലാണ് സുമിത്രയിലും പ്രിയാമണിയിലും ഉണ്ടാകുന്നത്. അവരൊരിക്കലും അത് അങ്ങനെ ചിന്തിച്ച കാര്യമല്ലോ. അല്ല അപ്പൊ ഇനി ഒരിക്കലും അവർക്കൊരു അമ്മയാകാൻ കഴിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇതിന് മറുപടി ഒന്നും പറയാതെ ഇഷിത അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം പ്രിയാമണി പറഞ്ഞു, ദൈവമേ കഷ്ടമായി പോയല്ലോ അവളുടെ കാര്യം, പാവം, എത്രയാന്ന് പറഞ്ഞാലും ഒരമ്മയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മാഷ് പറഞ്ഞു, എനിക്കറിയാം നിന്റെ സ്ഥാനത്ത് വേറെ ഏത് സ്ത്രീയാണെങ്കിലും അവള് അവൾക്ക് അങ്ങനെ തന്നെ വേണം ആ മനസ്സിനിക്ക്. കാരണം തന്റെ മോള് ഒത്തിരി ചീത്ത പറഞ്ഞാലേ, ഒത്തിരി നാണം കെടുത്തിയതല്ലേ, കല്യാണത്തിന് സമയത്ത് ഒരിക്കലും അമ്മയാകാൻ സാധിക്കില്ലെന്ന് അറിഞ്ഞിട്ട് തന്റെ മകളെ ഉപേക്ഷിച്ചിട്ട് പോയതല്ലേ, അപ്പൊ അവൾക്ക് ഇങ്ങനെയൊക്കെ തന്നെ വേണമെന്ന് പറയുള്ളൂ. പക്ഷെ നിന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഇവിടെയാണ് നിന്റെ മഹത്വം ഞാൻ മനസ്സിലാക്കുന്ന പ്രിയാമണി. കാരണം നിനക്ക് ആ വേദന മനസ്സിലാവും, അതാണ് നിന്നെ എനിക്ക് ഇത്രമാത്രം ഇഷ്ടമെന്ന് പറയാണ്. പ്രിയാമണി എത്രയൊക്കെ വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞാലും അവരുടെ മനസ്സിൽ സ്നേഹമുള്ളൊരു അമ്മയുണ്ട്. കാരണം ദയക്ക് ഇങ്ങനെ കുഞ്ഞുണ്ടാവില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് അവരത്രമാത്രം വേദനിക്കുന്നുണ്ട്. പിന്നീട് വല്ലാത്ത സങ്കടത്തിലായിരുന്നു ചിപ്പിമോള്. ചിപ്പിമോൾക്കാണെങ്കിൽ മുറിയിലിരുന്നത് വല്ലാത്തൊരു സങ്കടമൊക്കെ വന്നു. ചിപ്പിമോള് ചിപ്പിമോൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ആകാശ് പുറത്തിരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുക. ആകാശം ലക്കില്ലാകാനും ഇല്ലാത്ത മദ്യപിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും അങ്ങോട്ട് രചന വന്നു. രചന വന്നിട്ട് ചോദിച്ചു, ആകാശേ ഇതെന്താ, ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ, ഇതെന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് ചോദിക്കും. അന്വേഷിക്കേണ്ടടുത്ത് അന്വേഷിച്ചാലേ കാണാൻ പറ്റുള്ളൂ എന്ന് പറയാ. അതിനിപ്പോ എന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് രജനിക്ക് സമയം ഉണ്ടാവുമോ എന്ന് ചോദിക്കണം. എന്താ ആകാശം അങ്ങനെ കുത്തി പറഞ്ഞേ? ഏയ് ഒന്നുമില്ല, അതെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും. ആകാശ് എന്താ പറയണേ, എനിക്ക് മനസ്സിലായില്ല. അതെ എനിക്ക് ഒരു പാർട്ട് ടൈം വേലക്കാരിനല്ല വേണ്ട, മനസ്സിലായല്ലോ, എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ അങ്ങനെ ഒരു ഭാര്യേനെ എനിക്ക് ആവശ്യം എന്ന് പറയാം. ഇപ്പൊ രചനയ്ക്ക് രചനയുടെ കുഞ്ഞു വന്നതിന് ശേഷം എന്റെ കാര്യങ്ങളൊന്നും നോക്കാൻ സമയമില്ല.
രചന എപ്പോഴും നോക്കിയാൽ കുഞ്ഞിന്റെ പുറകെയാ. ആ കുഞ്ഞിനെ കൊണ്ടെത്താന്ന് ഞാനാന്നുള്ള ചിന്ത ഓർമ്മ എപ്പോഴും രചനയ്ക്ക് വേണമെന്ന് പറയാ. അതിനിപ്പോ ഇവിടെ ഒന്നും സംഭവിച്ചില്ലോ ആകാശേ, സംഭവിച്ചില്ലേ? ഉം ഇപ്പൊ തന്നെ കണ്ടില്ലേ, എന്റെ എന്നെ ഒന്ന് മൈൻഡ് ചെയ്യാൻ സമയമുണ്ടോന്ന് ചോദിക്കാം. ഓഹോ, ഇന്ന് ഓവറായിട്ട് മദ്യപിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അതെ, ചില ദിവസങ്ങളിൽ അങ്ങനെയൊക്കെയാന്ന് പറയണം. പിന്നെ ഞാൻ കാണാത്ത ആകാശമൊന്നും അല്ലോ എന്ന് പറയണം. പിന്നീട് രചനയെ അവിടെ ആകാശ് പിടിച്ചിരുത്താണ്. ഇന്ന് നല്ല എന്തോ നല്ലൊരു മൂടുണ്ട് അവിടെ ഇരിക്കാനും പറഞ്ഞുകൊണ്ട് രചനയുടെ നെറ്റിയിലേക്കൊരു ഉമ്മ കൊടുക്കുവാണ്. അപ്പോഴേക്കുമാണ് ചിപ്പിമോൾ അങ്ങോട്ട് അമ്മയെന്നും വിളിച്ചോണ്ട് വരുന്നത്. പെട്ടെന്ന് രചന ചാടി എഴുന്നേക്കുവാണ്. അമ്മേ, അമ്മ ഇവിടെ എന്തെടുക്കുവാ? അമ്മ മുറിയിലേക്ക് വാ, ഞാൻ ഒറ്റയ്ക്കിരുന്ന് മടുത്തു. പെട്ടെന്ന് രചന എന്നിട്ട് പറഞ്ഞു, മോള് പോയിക്കോ മുറിയിലേക്ക്, ഞാൻ അങ്ങോട്ട് വന്നേക്കാന്ന് പറയാ. വേണ്ട, അമ്മ എൻ്റെ കൂടെ വരണം, എനിക്ക് തന്നെ ഇരിക്കാൻ പേടിയാ, അമ്മ എൻ്റെ അടുത്ത് വാ, ഞാൻ അമ്മയുടെ കൂടെ എന്ന് കിടക്കണേന്ന് പറയാണ്. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് നിയന്ത്രണം വിട്ടുപോയി ആകാശിന്. ആകാശ് പറഞ്ഞു, രചനെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മൾ തമ്മിലുള്ള കല്യാണം എതിരായിട്ടും കഴിഞ്ഞിട്ടില്ല. രചനയും മഹേഷ് നമ്മുടെ ഡിവോഴ്സ് ഉടനെ നടക്കും, അതിനുശേഷം കല്യാണം കഴിക്കാന്ന എഗ്രിമെന്റ്. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ഒന്നുകൂടെ റീ ചിന്തിക്കേണ്ടി വരും. എനിക്കൊരു അമ്മേനെ അല്ല ആവശ്യം, എനിക്കൊരു ഭാര്യേനെയാണ് ആവശ്യം, അത് നീ മറന്നു പോരെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചനയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ചിപ്പിമോളാണെങ്കിൽ വാശി പിടിച്ചിങ്ങനെ നിൽക്കുവാണ്. അതുകൊണ്ട് ഇങ്ങനെയാണെങ്കിൽ നിന്റെ കല്യാണ നിന്നെ കല്യാണം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് എനിക്കൊന്നുകൂടെ ഒന്ന് ചിന്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശം കൂടി പോവാണ്. ആ ഗ്ലാസ് ഒറ്റ ഏറെറിയുവാണ്, അത് നാല് പീസായിപ്പോയി. പെട്ടെന്ന് കുഞ്ഞു പേടിച്ചു പോയി. ചിപ്പിമോള് രചനയെ കെട്ടിപ്പിടിക്കുവാണ്. ആകാശം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് അമ്മ ബാമ നോക്ക് മുറിയിലേക്ക് പോകാന്ന് പറയണം. ഇതേ നാശം പിടിക്കാനായിട്ട് ഇതേ ഒന്ന് കേറി പോകുന്നുണ്ടോ, വേണേ പോയി കിടന്നുറങ്ങ്, മനുഷ്യനെ സമാധാനം കളയാനായിട്ട് വന്നിരിക്കുന്നു പറയാണ്. പിന്നീട് നേരെ മഹേഷിന് ആകാശിന്റെ അടുത്ത് നിന്നിട്ട്, ആകാശെ പ്ലീസ് ആകാശെ എന്നോട് ക്ഷമിക്കുക, അപ്പോഴത്തെ ആ സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ ചിപ്പിമോള് നമ്മുടെ മോളെ നമ്മള് കേസ് പറഞ്ഞ അവളെ വാങ്ങിച്ചല്ലെന്ന് നിൽക്കും, അതൊക്കെ എനിക്കറിയാം രചനെ, പക്ഷെ ഒരു കാര്യമുണ്ട്, അവളെ നിനക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടാണെങ്കിൽ അവളെ ഒരു ഹോസ്റ്റലാക്കാൻ പറയണം. ഹോസ്റ്റലിലോ? അതെങ്ങനെ ശരിയാവും? ഹോസ്റ്റലാക്കാൻ പറ്റുമോ? നമ്മൾ കേസ് പറഞ്ഞ് മേടിച്ച് കുഞ്ഞല്ലേന്ന് ചോദിക്കണം, നമ്മുടെ കൂടെ അല്ലേ അവള് വളരണ്ടേന്ന് ചോദിക്കും. ഇതേ ഞാൻ പറഞ്ഞല്ലോ എനിക്കിതൊന്നും ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് കയറി പോവാണ്. രചനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ചിപ്പിമോൾക്ക് വല്ലാത്ത വിഷമമായി. ചിപ്പിമോള് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ രാത്രിയായ സമയത്ത് കിടക്കുവേരിയൊക്കെ ഒന്ന് മാറ്റി വിരിച്ചേക്കാന്ന് ഓർത്തോണ്ട് സ്വപ്നവലി മുറിയിലേക്ക് കയറി. അപ്പം നളിനിയും കൂടെ മുറിയിലേക്ക് കയറി, മഹേഷിന്റെ മുറിയിലാണ്. അങ്ങനെ ഇതൊക്കെ മാറ്റുന്ന സമയത്ത് ഈ ബെഡ് കവറൊക്കെ നനഞ്ഞിരിക്കുന്നുണ്ട്, അതായത് പില്ലോ കവർ നനഞ്ഞിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ചോദിച്ചു, ഇതെന്ത് പറ്റി, ഇതൊക്കെ തണുത്ത് നനഞ്ഞിരിക്കുന്നേ? ഒരു ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നളിനി ഒരു പക്ഷേങ്കിൽ മഹേഷ് മോൻ രാത്രി മുഴുവൻ കരയുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. കാരണം അവന് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അവന്റെ സങ്കടങ്ങളൊക്കെ അവൻ കരഞ്ഞു തീർക്കുമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും അവൾക്കങ്ങ് സഹിച്ചില്ല സ്വപ്നവലിക്ക്. പാവം എൻ്റെ മോന്, അവന് എല്ലാവരുടെ മുന്നിൽ നന്നായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക, അവന് എത്രമാത്രം വേദനയുണ്ട് അവന്റെ കുഞ്ഞിനെ കാണാത്തോണ്ട്. പെട്ടെന്ന് അങ്ങ് നേരെ രാം രാമനാഥന്റെ അടുത്തേക്ക് ചെല്ലുവാണ്.
രാമനാഥനടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ചിപ്പിമോളെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാം. അതിപ്പോ പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യമാണോ സ്വപ്നം? നിനക്കറിയാവുന്ന കാര്യമല്ലേ, കേസ് നടക്കുമല്ലേ, എന്ത് കേസാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ അവളെ പോയി കൂട്ടിക്കൊണ്ടുവരാൻ പോവാന്ന് പറയണം. ദേ നീ ഇപ്പൊ അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നവും, അവളെ ചിലപ്പോ കിട്ടിയെന്ന് വരത്തില്ല, അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാതെ പോവും. പിന്നെ പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്ക് എന്റെ മോളെ കണ്ടേ, എന്റെ മോളെ കാണാഞ്ഞിട്ട് അവൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാം മഹേഷ്. അതെനിക്കറിയാം സ്വപ്നം, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒന്ന് ഓർത്തു നോക്കി, അവന് മാത്രമല്ല വിഷമം, അവരെ പോലെ തന്നെ നമുക്കെല്ലാവർക്കും വിഷമമില്ലേന്ന് ചോദിക്കുകയാണ്. ദേ ഇനിയിപ്പൊ നമ്മൾ ചെന്ന് പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവളെ കിട്ടാനുള്ള ആ ഒരു ചാൻസ് കൂടെ നമുക്ക് നഷ്ടപ്പെടുമെന്ന് പറയണം. സ്വപ്നവല്ലി ശരിയാന്ന് പറയണം. അതെ, അടുത്ത ദിവസം വിനോദ് ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ അവൻ വന്നു കഴിയുമ്പത്തേനും അവന് നമ്മളെ കാണുമെന്ന് പറഞ്ഞ് അവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, അങ്ങനെ ഒരിക്കലും നടക്കില്ല. കാരണം മഹേഷ് പറയാതെ ഞാനാണെങ്കിലും കാണാൻ പോവില്ല. മഹേഷ് പറയണം. അതുപോലെ തന്നെ രാമനും കാണാൻ പോണ്ട, അറിയാലോ അതുപോലത്തെ ക്രൂരതയാവും മഹേഷിനോട് ചെയ്തേ. നമ്മളെ ഇത്രയും കാലം നോക്കി കൊണ്ടുവന്ന ആരാ മഹേഷല്ലേ? അപ്പൊ അവൻ പറയുന്നതിലപ്പുറം എനിക്കൊന്നുമില്ല. അതുപോലെ തന്നെയായിരിക്കും രാമനും. അറിയാലോ മഹേഷിന്റെ സ്വഭാവമാണ്. ഇപ്പൊ തന്നെ അവന് വേണ്ടതിലധികം അവന് സങ്കടമുണ്ട്. അതിൻ്റെ കൂടെ നമ്മളായിട്ടൊരു സങ്കടക്കണ്ണീര് തന്നെ അവന് വരുത്തി വെക്കണ്ടെന്ന് പറയാണ്. പിന്നീട് അങ്ങോട്ട് പോവാ. ഈ സമയം ഇഷിത സുമിത്രയും കൂടെ ഉറങ്ങാൻ തുടങ്ങുവാണ്. അപ്പൊ ഇഷിതയോട് സുമിത്ര പറഞ്ഞു, ഇന്ന് രാത്രി ഉറക്കം കാണത്തില്ലല്ലേ, ഇന്ന് മിക്കവാറും അവിടുത്തെ കാര്യം ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിന്തയല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാന്ന് പറയാണ്. ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലാന്ന് പറയണം. അതൊക്കെ ശരി തന്നെ, പക്ഷെ ടെൻഷൻ അടിക്കേണ്ട സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടെൻഷൻ അടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. പിന്നീട് ഇഷിത ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചന കിടക്കുമ്പോഴത്തേനും സുമിത്ര ചോദിച്ചു, ചേച്ചി ഉറങ്ങിയോന്ന് ചോദിക്കില്ല. എന്താ? അതെ, ഇന്ന് ഞാൻ ടി വിക്കകത്തൊരു ഇന്റർവ്യൂ കണ്ടായിരുന്നു വിനോദ് മാളിയേക്കലിന്റെ. ആ ഇന്റർവ്യൂ കണ്ട് തീരുന്നതിന് മുമ്പ് തന്നെ അയാൾ എന്നെ വിളിച്ചെന്ന് പറയണം. ആഹാ, നീ മുമ്പേ പറഞ്ഞിട്ടുള്ളേ നിന്റെ ആ പഴയ ഒരു നിന്നോട് ഇഷ്ടം പറഞ്ഞ പുള്ളി, അത് തന്നെ. അവൻ വന്നു കഴിയുമ്പത്തേനും എന്നെ കാണാനായിട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞേ. ആഹാ, അത് കൊള്ളാലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ നീയാണ് ഒരു പ്രേമത്തിൽപ്പെട്ട് ചതിക്കപ്പെട്ടിരിക്കാൻ സമയം. ഇനിയിപ്പോ ഒരു മരാമത്തും കൂടെ തലയിലേക്ക് വലിച്ചു വെക്കേണ്ട കാര്യമുണ്ടോ? എല്ലാം ആലോചിച്ച് ചിന്തിച്ച് ഉറപ്പിച്ചിട്ട് വേണം. ഇനി ഒരു ചതിയിലും ചെന്ന് ചാടില്ലെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും സുചിത്രയൊന്ന് ആലോചിച്ചിട്ട് പിന്നെ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു കിടക്കുക. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും മാധവനെ ഡോക്ടർ തന്റെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. അപ്പൊ സേതുലക്ഷ്മി ക്യാബിനിലേക്ക് വിളിപ്പിച്ച് കഴിഞ്ഞിട്ട് മാധവനോട് സംസാരിക്കുകയാണ്. അപ്പം സംസാരിച്ച് മാധവ് പറഞ്ഞു, ഡോക്ടറെ അതെ എനിക്കൊരു കാര്യം പറയാണ്ടെന്ന് പറയും. എന്താ എന്താ കാര്യം? അല്ല, ഇവിടെ വരുന്നിടം വരെ എൻ്റെ ഭാര്യയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. അവളെ അതിനു മുമ്പ് പരിശോധിച്ചിരുന്ന ഡോക്ടർ കുഞ്ഞിനൊരു കുഴപ്പമില്ലെന്നാ പറഞ്ഞിട്ടുണ്ടേ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ആ കാര്യങ്ങളൊക്കെ സംഭവിച്ചേ. സത്യം പറ ഡോക്ടറെ, ഡോക്ടറോട് ആരുടെയും പറഞ്ഞായിരുന്നോ എൻ്റെ കുഞ്ഞിനെ കളയണമെന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞായിരുന്നു ചോദിക്കുക. ഇത് കേട്ടോ ഡോക്ടറൊക്കെ സഹിച്ചില്ല. ഡോക്ടറും ഞങ്ങൾ എന്താ പറയുന്നതെന്ന് ചോദിക്കുകയാണ്.
അല്ല ഡോക്ടറെ, എന്റെ വിഷമം ഡോക്ടർക്ക് മനസ്സിലാവുമല്ലോ. കാരണം എനിക്ക് ആദ്യമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും കാത്തിരുന്നൊരു കൺമണിയാണ്, അതിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് പറയണം. ഡോക്ടർ നിങ്ങളുടെ മനസ്സ് മനസ്സിൽ നിന്നല്ലേ എനിക്ക് മനസ്സിലാവുമെന്ന് പറയണം. ഇത് കേട്ടെന്ന് പറഞ്ഞു ഡോക്ടർക്കൊന്നും മനസ്സിലാകത്തില്ല. ഡോക്ടർക്ക് അറിയാമായിരുന്നു ഡോക്ടർ ഇങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. ഡോക്ടർ പൈസ മേടിച്ചിട്ടാണ് എന്റെ കുഞ്ഞിനെ കളഞ്ഞെന്ന് ചോദിക്കുക. ഡോക്ടർ അങ്ങ് ചാടി എഴുന്നേറ്റു. താൻ എന്ത് നോൺസെൻസാ പറയണെന്ന് ചോദിക്കും. ഇത്ര സമയം താൻ പറയുന്നതെല്ലാം കേട്ടോണ്ടിരുന്നേ തന്റെ മാനസിക ബുദ്ധിമുട്ട് ഓർത്തിട്ടാ. പക്ഷേ ഉണ്ടല്ലോ, ദേ എന്റെ കരിയറിനെ ചോദ്യം ചെയ്താണ്ടല്ലോ അതെനിക്ക് ഒട്ടും ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. കാരണം മറ്റൊന്നുമില്ല, ഉം ഇതുവരെയായിട്ട് ഞാൻ ഇങ്ങനെ ഒരു എത്തിക്സിന് നിരക്കാത്ത ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഞാനൊരു ഡോക്ടറാണ്. ഒരിക്കലും ഒരു കുഞ്ഞിനെ കൊല്ലാനോ അല്ലെങ്കിൽ ആരെയും കൊല്ലാനായിട്ട് ഡോക്ടർമാർക്ക് സാധിക്കില്ല. ആ ഒരു ചിന്ത വേണം. പിന്നെ തനിക്ക് ഇവിടെ ഡിസ്ചാർജ് വാങ്ങി പോണെങ്കിൽ താൻ എങ്ങോട്ടാന്ന് വെച്ചാൽ പോക്ക്, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മാധവിന് നല്ല ദേഷ്യം വന്നു. മാധവൻ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ഇഷിതയുടെ മുറിയിലേക്ക് ആഷിത ചെല്ലുവാണ്. ഇഷിതയുടെ ആഷിത ചോദിച്ചു, അല്ല നിനക്ക് വിഷമമുണ്ടോ ഇഷു എന്ന് ചോദിക്കുക. എന്തിന്? അല്ല ഇനി ഇവിടെ ഉണ്ടാകാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ച് ഓർത്തിട്ട്. എനിക്ക് എന്റെ കാര്യം ഓർത്തിട്ട് ടെൻഷനില്ല, ആ ആശുവിന്റെ കാര്യം ഓർത്തിട്ട് ടെൻഷൻ എന്ന് പറയാം. എന്റെ കാര്യത്തിൽ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അല്ല അമ്മായിമ്മയുടെ കാര്യം എനിക്കറിയാം. ഇനിയിപ്പം നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇതുവരെയായിട്ട് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ അത് അറിഞ്ഞു കഴിയുമ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും അത് ഊഹിക്കാവുന്നതിൽ അപ്പുറമല്ലേന്ന് ചോദിക്കാം. അതെനിക്കറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്നെ എന്ത് വേണം പറഞ്ഞോട്ടെ, പക്ഷെ ഇഷുവിനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് കേട്ടോണ്ടിരിക്കില്ല. ഏയ് അതൊന്നും സാരമില്ല, അവരെന്തെങ്കിലുമൊക്കെ പറയട്ടെ, നമ്മളൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. ഈ സമയത്ത് ദയയുടെ മുറി, ദയക്ക് ബോധം വീണിട്ടുണ്ടായിരുന്നു. ദയയുടെ മുറിയിലേക്ക് മാധവ് കയറി ചെല്ലുവാണ്. മാധവിനെ കണ്ട ദയക്ക് വല്ലാത്ത സങ്കടമായി. ദയയോട് പൊട്ടിക്കരയുവാണ്. നമ്മുടെ കുഞ്ഞ് നമ്മൾ എന്തുമാത്രം പ്രതീക്ഷയോടെ കാത്തിരുന്നേ, പേര് വരെ കണ്ടുവച്ചല്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുക. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ട് മാധവേ, അവിടുന്ന് ഡോക്ടറിനൊരു കുഴപ്പമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞേ, പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു? ആ ഇഷിത ഡോക്ടർ മനഃപൂർവ്വം ചെയ്താണോ നമ്മൾ കുഞ്ഞുണ്ടാതിരിക്കാൻ വേണ്ടിട്ട് അങ്ങനെ എന്തേലും ആണോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാധവ് പറഞ്ഞു എനിക്കറിയത്തില്ല, അങ്ങനെ എന്നാ എന്തെന്ന് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടതും ദേവ പറഞ്ഞു മിക്കവാറും അങ്ങനെയായിരിക്കും, ചിലപ്പോൾ നിന്നോടുള്ള പ്രതികാരം തീർത്തായിരിക്കും നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മനസ്സിനെ അങ്ങോട്ട് കയറി വരുവാണ്. മനസ്സിനൊന്ന് നോക്കിയപ്പോൾ കുഞ്ഞിനെ കണ്ടില്ല. ആഹാ ഇതെന്തിയെ കുഞ്ഞെന്തിയെ? സാധാരണ അമ്മയുടെ അടുത്ത് കുഞ്ഞിനെ കാണേണ്ടതാണല്ലോ. ഓ കുഞ്ഞിനെ മഞ്ഞപ്പുണ്ടോ? മഞ്ഞപ്പ് ഇനി എന്ത് ഇൻക്യുബേറ്റർ കൊണ്ടേ വെച്ചേക്കുവാണ് മഞ്ഞപ്പ് മാറാനായിട്ട്. ഇപ്പോഴുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം എങ്ങനെയാന്ന് പറയണം. അല്ല രണ്ടുപേരുടെ മുഖം എന്താ വല്ലാതിരിക്കണേ? ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. ഇല്ലാന്ന് മാധവ് പറയാണ്. അത് ഞാൻ ജോത്സ്യനെ കണ്ടു, ഒരു പത്ത് പതിനാറ് ദിവസം കഴിഞ്ഞിട്ട് ജോത്സ്യൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിന്റെ ജാതകമൊക്കെ നോക്കണ്ടേ, എല്ലാം ശരിയാക്കണ്ടേന്ന് ചോദിക്കണം. അപ്പോഴും ഇവരൊന്നും മിണ്ടിയില്ല. അപ്പോഴാണ് സേതുലക്ഷ്മി ഡോക്ടർ ഒരു പേപ്പറൊക്കെ പിടിച്ച് അങ്ങോട്ട് കയറി വരുന്നേ. ഡോക്ടർ എന്താണെങ്കിലും നല്ല സന്തോഷകരമായ ഒരു ദിവസം കടന്നുപോയെന്നൊക്കെ പറയാണ്. ഡോക്ടർക്കൊന്നും മനസ്സിലായില്ല. ഡോക്ടർ കൂടുതലും ചോദിക്കാനും പോയില്ല. പിന്നീട് മാധവന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞതേ, ഈ ഫോം ഒന്ന് സൈൻ ചെയ്യണം, കുഞ്ഞിനെ സംസ് സംസ്കരിക്കാനുള്ള സമ്മതപത്രമാണെന്ന് പറയണം. ഇത് കേട്ട ഒരു ഞെട്ടലോടുകൂടി മനസ്സിന് തിരിഞ്ഞു നോക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.